നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് ആരിഫ്.
യാ, ആരിഫ്.
ഞാനിപ്പം സാറിൻ്റെ ഈ ഉദ്ഘാടന പ്രസംഗം കേട്ടപ്പോഴത്തേക്ക് സാർ അതിനകത്ത് സോഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് പറഞ്ഞു, സോഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച്. അപ്പം ഞാൻ സാറിൻ്റെ പ്രസംഗം അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കൂടുതൽ അസ്വസ്ഥനാക്കിയത് നമ്മുടെ കുട്ടികൾ, എൻ്റെ മകൻ ഉൾപ്പെടെ കുട്ടികൾ ഇങ്ങനെ ഓടുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ അത് നമ്മൾ തന്നെ ശരിയാക്കേണ്ട ഒരു ഘടകമാണെങ്കിൽ പോലും സാറിന് അതിനെക്കുറിച്ച് എന്താണ് നമുക്ക് ഒരു ഉപദേശം പോലെ അല്ലെങ്കിൽ ഒരു നിർദ്ദേശം പോലെ തരാൻ കഴിയുന്നത്?
അവരവർ കളിക്കട്ടെ, അവർ കളിക്കട്ടെ എന്നുള്ളത് തന്നെ പറയാനുള്ളത് എനിക്ക്. അവർ കളിക്കുന്ന നമ്മൾ തടയേണ്ട കാര്യമൊന്നുമില്ല. അവരുടെ ഒരു ലോകം എന്ന് പറയുന്നത് ഇപ്പോൾ കളിയുടെ ലോകമാണ്. ഒരു പക്ഷേ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. നമ്മളതൊരു അച്ചടക്കക്കുറവ് എന്ന് പറയേണ്ട കാര്യമില്ല. പക്ഷേ നമ്മൾ ഭയക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യം തന്നെ പറയാം. നിങ്ങൾക്ക് അറിയാമോ എന്നറിയില്ല, ഈ ഏപ്രിൽ 25 യുണൈറ്റഡ് നേഷൻസ് ഒരു പ്രസ്താവന പുറത്തുവിട്ടിരുന്നു. അറിയാമോ? ഒരുപക്ഷെ നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്താൽ അറിയാം. ഒരു വയസ്സിന് മുമ്പ് ഒരു കുഞ്ഞിനെ ഒരു കാരണവശാലും മൊബൈൽ ഫോണിൻ്റെ സ്ക്രീൻ കാണിക്കരുത്. 5 വയസ്സാകുന്നത് വരെ ഒരു കുട്ടിയെ പരമാവധി 1 മണിക്കൂർ സമയം മാത്രമേ സ്ക്രീൻ കാണിക്കാവൂ. അങ്ങനെ കാണിക്കുന്ന സമയത്ത് മാതാപിതാക്കൾ അരികിലുണ്ടായിരിക്കണം. അത് എഡ്യൂക്കേഷണൽ പ്രോഗ്രാം ആയിരിക്കണം. അതെന്താണെന്നുള്ളത് മാതാപിതാക്കൾ കൂടെ നിന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കണം. ഇത് അല്ല എന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ കുട്ടികൾ വലിയൊരു അഡിക്ഷനിലേക്ക് പോകാൻ പോകുന്നു. ഇത് മനസ്സിലാക്കുക. നമ്മുടെ തലച്ചോറിനകത്ത് എത്ര ബില്യൺ ന്യൂറോണുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 100 ബില്യൺ ന്യൂറോണുകളാണ്. ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ 100 കോടിയാണെങ്കിൽ 100 ബില്യൺ ന്യൂറോണുകൾ കെട്ടിക്കിടക്കുന്ന തലച്ചോറ്, നമ്മുടെയൊക്കെ തലച്ചോറ്. ഈ തലച്ചോറ്, നമ്മുടെ തലച്ചോറിൻ്റെ ന്യൂറോൺ, ഇപ്പം നമ്മുടെയൊക്കെ തലച്ചോറിൻ്റെ ന്യൂറോൺ പ്രവർത്തിക്കുന്നതിനേക്കാൾ 700 മടങ്ങാണ് ഒരു കുഞ്ഞിൻ്റെ തലച്ചോറിനകത്തുള്ള ബ്രെയിനിൻ്റെ ന്യൂറോൺ പ്രവർത്തിച്ചുകൊണ്ട് 700 ടൈംസാണ്. ഈ തലച്ചോറിനകത്ത് ലെഫ്റ്റ് ഹെമിസ്ഫിയറിൻ്റെയും റൈറ്റ് ഹെമിസ്ഫിയറിൻ്റെ ഇടയിൽ സബ്സ്റ്റാൻഷ്യ നൈഗ്ര എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഡോപ്പമിൻ എന്ന് പറയുന്ന രാസവസ്തു ഉണ്ടാവുന്നത്. ഈ രാസവസ്തു ഉള്ളതിൻ്റെ പേരിൽ മാത്രമാണ് നമുക്ക് കൈ മൂവ് ചെയ്യാൻ സാധിക്കുന്ന, കണ്ണിൻ്റെ കൃഷ്ണമണി മൂവ് ചെയ്യാൻ സാധിക്കുന്നത്, എന്തൊക്കെ ശരീരത്തിൽ അവയവങ്ങൾ മൂവ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ ഈ ഡോപ്പമിൻ മൂവ് ചെയ്യുന്നതിൻ്റെ പേരിൽ മാത്രമാണ്. ഡോപ്പമിൻ സ്റ്റക്കായാൽ പാരലൈസ് ആവും, പാർക്കിസൺസ് ഉണ്ടാവും, കൈ ചലിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷേ കൈ ചലിക്കില്ല, അങ്ങോട്ട് പോവില്ല. ഈ സബ്സ്റ്റാൻഷ്യ നൈഗ്രയിൽ ഉണ്ടാവുന്ന ഡോപ്പമിൻ എന്ന് പറയുന്ന സാധനം അവിടുന്ന് എപ്പോഴാണോ ന്യൂക്ലിയസ് സെക്കുംബൻസ് എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് വന്ന് വീഴുന്നത്, അപ്പോഴാണ് മനുഷ്യന് സുഖം ഉണ്ടാവുന്നത്. ക്ലിയർ ആണോ ഞാൻ പറഞ്ഞത്? ഈ സുഖം മനുഷ്യന് സാധാരണ 3 കാര്യങ്ങളിലാണ് സുഖമുണ്ടാവുന്നത്. ഒന്ന് സെക്സാണ്. ഭക്ഷണം പോലെ ഉറക്കം പോലെ മനുഷ്യന് ആവശ്യമായിട്ടുള്ള കാര്യമാണ് സെക്സ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നർക്കോട്ടിക്സ് ആണ്, മദ്യം, മയക്കുമരുന്ന്. മദ്യം എപ്പോൾ കഴിച്ചോ മയക്കുമരുന്ന് എപ്പോൾ ഉപയോഗിച്ചോ സബ്സ്റ്റാൻഷ്യ നൈഗ്രയിൽ നിന്ന് ഡോപ്പമിൻ ക്രമരഹിതമായിട്ട് ഓടിത്തുടങ്ങുന്ന സമയത്താണ് നമ്മുടെ കൺട്രോളും നഷ്ടപ്പെടുന്നത്. ക്ലിയർ? ഓക്കെ. മൂന്നാമത്തെ സാധനം എന്ന് പറയുന്നത് ഗാംബ്ലിംഗ് ആണ്. നിർഭാഗ്യവശാൽ ആധുനിക ശാസ്ത്രം ഈ മൊബൈൽ ഫോണിൽ വാട്സാപ്പും ഫേസ്ബുക്കും തെരഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഈ ഗാംബ്ലിങ്ങിൻ്റെ കൂട്ടത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഏറ്റവും പ്രധാനമായിട്ട് ആദ്യം മാതാപിതാക്കളോട് ഈ 25-ാം തീയതി യുണൈറ്റഡ് നേഷൻസ് പുറത്തിറക്കിയ ഈ പ്രസ്താവന ഒന്ന് ഓർക്കണം. കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കളിക്കാൻ കൊടുക്കരുത്. നിങ്ങൾ എത്ര ജോലി തിരക്കുള്ള ആളാണെങ്കിൽ പോലും ആ ജോലി തിരക്കുകളിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയിട്ട് കുട്ടികളെ അടക്കിയിരുത്താൻ വേണ്ടി ആ മൊബൈൽ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അഡിക്ഷൻ ആരംഭിക്കും. ഒരു കാരണവശാലും നിങ്ങൾക്ക് ആ മൊബൈൽ ഫോൺ തിരിച്ചു കിട്ടില്ല. ആ കുട്ടി വളർന്നു വരുന്ന സമയത്ത് നിങ്ങൾ മൊബൈൽ ഫോൺ തിരിച്ചു മേടിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി കരയും, അലറും, പ്രശ്നങ്ങളുണ്ടാക്കും, സാധനങ്ങൾ വലിച്ചെറിയും, ഭ്രാന്തമായ അവസ്ഥയിലേക്ക് കുട്ടികൾ മാറും. അതുകൊണ്ട് ബി കെയർഫുൾ. ആദ്യം പറയാനുള്ളത് അതാണ്. ഇവിടെ നമ്മൾ ഈ അടക്കിയിരുത്തലുകൾക്ക് വേണ്ടിയിട്ട് ഒരു കാരണവശാലും മൊബൈൽ ഫോൺ കൊടുക്കരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഓക്കെ, അവർ കളിക്കട്ടെ, അവർ ഓടിക്കളിക്കട്ടെ, ചാടിക്കളിക്കട്ടെ, പാട്ട് പാടട്ടെ, ഇതൊക്കെയാണ് ഈ പ്രായത്തിൽ വേണ്ടത്. അതുകൊണ്ട് നമുക്കത് കൺട്രോൾ ചെയ്യേണ്ട. ആ കുട്ടികളെ അടക്കിയിരുത്താൻ വേണ്ടി നമ്മൾ ഈ ഇൻസ്ട്രുമെൻറ്റ് ഐപാഡോ ഗെയിമുകളോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നാളെ നമ്മൾ നേരിടാൻ പോകുന്ന അപകടം എന്ന് പറയുന്ന ഏറ്റവും വലിയ പ്രശ്നം. രണ്ടാമത്, നമ്മൾ കുട്ടികളോട് മൊബൈൽ ഫോൺ അധികമായിട്ട് ഉപയോഗിക്കരുത് എന്ന് പറയുകയും അവിടെ താഴെ വയ്ക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് അതേ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് അമ്മയും അച്ഛനും അപ്പുറത്ത് നിന്ന് മൊബൈൽ ഫോണിൽ പരതിക്കൊണ്ടിരുന്നാൽ ആ കുട്ടി ചോദിക്കും, നാളെ ചോദിക്കും, ഞങ്ങളോട് കളിക്കരുതെന്ന് പറയുന്നു, പിന്നെ എന്താ അമ്മയ്ക്ക് കളിക്കാൻ ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് അതും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളാണ് ആദ്യം കൺട്രോൾ ചെയ്യേണ്ടത് കേട്ടോ. അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അഡിക്ഷനാണ്. ഇപ്പോൾ ആധുനിക ശാസ്ത്രം പറയുന്ന മയക്കുമരുന്നിനേക്കാൾ കൂടുതൽ അടിമപ്പെടാൻ പോകുന്ന ലോകമാണ് ഈ സാധനം. ഡേഞ്ചറസ്. ആ ചില്ലിൻ്റെ അപ്പുറത്ത് കാണുന്ന സാധനം ഉണ്ടല്ലോ, അത്ര നല്ല സാധനമല്ല. ഏത് ഗ്ലാസിൻ്റെ അപ്പുറത്ത്, ടെലിവിഷൻ്റെ അപ്പുറത്ത് കാണുന്ന സാധനങ്ങളും പ്രശ്നമാണ്. ടെലിവിഷൻ കാണുന്നത്, കമ്പ്യൂട്ടർ കാണുന്നത് പ്രശ്നം. ഈ നിങ്ങൾ കഥ കേട്ടിട്ടില്ലേ? ജീവിതത്തിൽ മുഴുവൻ തെറ്റ് ചെയ്ത് ജീവിച്ച ഒരാളാണ്. മദ്യം കഴിക്കും, മയക്കുമരുന്ന് ഉപയോഗിക്കും, എന്തൊക്കെ വൃത്തിയായിട്ടുണ്ടത് മുഴുവൻ കാണിക്കും. ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ എങ്ങോട്ട് പോകും? സ്വർഗം, നരകം, എവിടെ പോകും? മോശമായിട്ട് ജീവിച്ച ആളാണ്, എങ്ങോട്ട് പോകും? നരകം. ഇദ്ദേഹം മരിച്ച കറക്റ്റ് സമയത്ത് ലോകത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് ഭൂകമ്പം ഉണ്ടായി 1 ലക്ഷം ആളുകൾ മരിച്ചുപോയി. ഇദ്ദേഹം അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് തിരക്കോട് തിരക്ക്. ചിത്രഗുപ്തൻ ഇങ്ങനെ പേര് ചോദിക്കുന്നു, രജിസ്റ്റർ പരിശോധിക്കുന്നു, സ്വർഗമാണോ നരകമാണോ എന്ന് എഴുതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അന്നാണ് ഒരു 3 പേര് ലീവ്. ഇദ്ദേഹത്തിന് നിർഭാഗ്യവശാൽ എഴുതി കൊടുത്ത സമയത്ത് സാധനം തെറ്റിപ്പോയി. നരകത്തിന് പകരം സ്വർഗത്തിൻ്റെ ടോക്കൺ കൊടുത്തുപോയി. പുള്ളി അല്ലാതെ മിണ്ടിയില്ല. പുള്ളി ഭൂമിയിൽ നിന്ന് പറഞ്ഞു കേട്ട കുറേ കാര്യങ്ങളുണ്ട്. റെഡ് കാർപ്പറ്റ്, മദ്യചഷകവുമേന്തിയ മദ്രാക്ഷിമാർ, എന്തൊക്കെ പ്രതീക്ഷയായിരുന്നറിയോ? നേരെ അകത്തേക്ക് കിടക്കുകയാണ്. ചെല്ലുമ്പോൾ ആരുമില്ല. ഒരു 2-3 പേര് ഒഴിഞ്ഞ ഗ്രൗണ്ടാണ്, ആരുമില്ല അവിടെ. മഹാത്മാഗാന്ധിയുണ്ട്, ബുദ്ധനുണ്ട്, പിന്നെന്താ പറയുക, മദർ തെരേസയുണ്ട്. ഇങ്ങനെ 2-3 പേര് കണ്ണടച്ചിരിക്കുകയാണ്, ഒറ്റ അക്ഷരം പോലും മിണ്ടുന്നില്ല. ആരെങ്കിലും സംസാരിക്കേണ്ടത് വിചാരിച്ച് ഗാന്ധിജിയുടെ കാലിൽ തട്ടിയ സമയത്ത് ഗാന്ധിജി കണ്ണുപോലും തുറക്കാതെ അഹിംസ അഹിംസ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യാൻ പറ്റും? മടുത്തു. അപ്പോൾ നോക്കുന്ന സമയത്താണ് ഒരു ഗ്ലാസ് കണ്ടോ? ആ ഗ്ലാസിൻ്റെ അപ്പുറത്ത് മദ്യചഷകമേന്തിയ മദിരാക്ഷിമാരുണ്ട്, കഞ്ചാവിൻ്റെ പുകയുണ്ട്, നീല ചിത്രങ്ങളുണ്ട്, മനോഹരമായ കാഴ്ചയാണ്. സെക്യൂരിറ്റി വിളിച്ചതിന് ശേഷം ചില്ലിൻ്റെ അപ്പുറത്തേതാ സ്ഥലം എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, അതാണ് നരകം.
അതാണോ നരകം എന്ന് വെച്ചുകൊണ്ട് ഇയാൾ നേരെ റിസപ്ഷനിലേക്ക് ഓടി വന്നതിന് ശേഷം ചിത്രഗുപ്തനോട് പറഞ്ഞു, നിങ്ങൾ ഈ ഭൂമിയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നും പറ്റില്ല, എനിക്ക് നരകം എന്ന് പറഞ്ഞാൽ നരകം തന്നെ വേണം. ഓക്കെ, നരകത്തും കൊടുത്തു. അകത്തേക്ക് കിടക്കുന്ന സമയത്ത് 5-8 മല്ലന്മാർ പിടിച്ച് തിളച്ച എണ്ണയിൽ മുക്കി പൊക്കി അവിടെ വെച്ചു. അപ്പം ഇദ്ദേഹം പറഞ്ഞു, ഈ നരകമല്ല വേണ്ടത്, ചില്ലിൻ്റെ അപ്പുറത്ത് കണ്ട നരകമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ പറഞ്ഞു, മണ്ട, അത് നിന്നെ പോലെയൊക്കെയുള്ള ആളുകളെ യഥാർത്ഥ നരകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനുള്ള പരസ്യ ചിത്രമാണ്. മനസ്സിലായോ? ഈ ടെലിവിഷനിൽ കാണുന്ന പല പരസ്യ ചിത്രങ്ങളും, പെണ്ണായാൽ പൊന്നു വേണമെന്നൊരു പരസ്യ ചിത്രം കണ്ട് കണ്ട് നമ്മുടെ കുട്ടികൾ വളർന്നു കഴിഞ്ഞാൽ പൊന്നില്ലെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ വിചാരം എന്താണെന്നറിയാമോ? ഞാൻ പെണ്ണല്ല എന്ന് വിചാരിക്കും. അപ്പോൾ നമ്മൾ കുട്ടികളോട് പറയണം, മക്കളെ നിങ്ങളാണ് പൊന്നെന്ന് മക്കളോട് പറയാൻ സാധിക്കണം. മൊബൈൽ ഫോൺ ഗ്ലാസിൻ്റെ അപ്പുറത്ത് കാണുന്ന പല ദൃശ്യങ്ങളും കൂട്ടിക്കൊണ്ടുപോകുന്നത് നരകത്തിലേക്കാണ്. അപ്പോൾ ബി കെയർഫുൾ.